ഒരുവിധം അമ്മമാർക്കൊക്കെ ഞാനിപ്പോൾ പറയുന്ന കാര്യം ഒന്ന് എന്താ പറയുക, ആ ഒരു ഫീല് മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ, മക്കൾ സ്കൂളിൽ പോയപ്പം വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോയതാണല്ലോ. സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കും, പക്ഷെ എന്നാൽ പോലും വീട്ടിൽ വിശന്ന് വലിഞ്ഞണ്ട കാര്യം. അപ്പം ഞാൻ പലഹാരം അങ്ങനെ ഒന്നും ഉണ്ടാക്കി വെക്കാറില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എന്താക്കുമെന്ന് വെച്ചാൽ വരുമ്പോഴേക്കും ചോറ് റെഡിയാക്കി വെക്കും. എന്നാൽ പലഹാര തീറ്റി അങ്ങ് ഒഴിവാകുമല്ലോ എന്ന് കരുതിയിട്ട് പലഹാരം ചിലപ്പോൾ ഞാൻ ഇവിടെ എന്തെങ്കിലും സ്നാക്സ് അങ്ങനെ പറ്റിയ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ പൊരിച്ച് വെക്കാറുണ്ട് കേട്ടോ. പഴം പൊരിക്കുകയോ ബ്രെഡ് പൊരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കുട്ടികൾ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. മിക്കതും ഹോട്ടലിൽ നിന്നാണ് മേടിക്കാറ്. അപ്പോൾ ഇന്നെന്താ സംഭവം എന്ന് വെച്ചാൽ, എന്താണ് ഈ അമ്മമാർക്ക് മനസ്സിലാവുക എന്ന് വെച്ചാൽ, മകന് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ കറി. അപ്പോൾ അവൻ്റെ ഇഷ്ടം നോക്കിയിട്ട് ഞാൻ ചെറുപയർ കറിയും ചോറും ആക്കിയ. വേറെ ഒന്നും ഉണ്ടാക്കാൻ സത്യം പറയുക തക്കാളി ഉള്ളി ഉണ്ട്, വേറൊരു സാധനവും ഇല്ല. പച്ചമുളകൊക്കെ തപ്പി പിടിച്ചെടുത്തതാണ്. ഞാൻ ഫ്രിഡ്ജിനോട് കുറേ ചോദിച്ചു, ഫ്രിഡ്ജ് എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ. ഞാൻ പറഞ്ഞല്ലോ, മക്കൾ വീട്ടിൽ ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കാറില്ല, ഹോട്ടലിൽ നിന്നാണ് ഫുഡ് മേടിക്കാറ്. അപ്പം കുറച്ച് ചിക്കൻ മേടിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ അകത്ത്. അപ്പം ഞാൻ മകന് ചെറുപയറും ചോറും ഒന്നും നോക്കാണ്ട് അവൻ കഴിക്കും. അവനൊരു അച്ചാറോ അല്ലെങ്കിൽ ഒരു കോഴിമുട്ട പൊരിച്ചിട്ടൊക്കെ കൊടുത്താൽ മതി. പക്ഷെ മകൾ അങ്ങനെയല്ല. മകൾക്കെന്തോ ചെറുപയർ എന്ന് പറയുന്നത് ആരോടോ എന്തോ വൈരാഗ്യം മൂത്ത് തിന്നുന്നത് കൊണ്ടാണ് മകൾ കഴിക്കുക. അപ്പം ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഒരു ഉടായിപ്പ് തട്ടിക്കൂട്ടുണ്ടാക്കി. ഓഹ്, ഞെട്ടിപ്പോയി ഗൈസ്. റെസിപ്പിയൊന്നും ആരും ചോദിക്കരുത്. റെസിപ്പി ചോദിച്ചാലും എനിക്ക് തരാനൊഴിവില്ല. ഞാൻ റെസിപ്പി ആയിട്ടൊന്നും വീഡിയോസായിട്ടൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് റെസിപ്പി ആരും ചോദിക്കരുത്. എന്താ തട്ടിക്കൂട്ടെന്ന് വെച്ചാൽ, ബസ് ഉണ്ടായിരുന്നോ? ലൈൻ ബസ്സിന് പോകുന്നതാ? എന്ത് പറ്റിയൊരു ഉഷാറില്ലാണ്ട്? എന്താ ഒരു ഉഷാറില്ലാണ്ട്? അപ്പം റെസിപ്പി ആരും ചോദിക്കരുത്. എന്താ പോയി നോക്കുന്നത്? എന്ത് മണക്കുന്നേ? നല്ല സ്മെല്ലോ ബാഡ് സ്മെല്ലോ? കേടക്കല്ല, പോയി കുളിക്ക്. ഞാൻ ഈ ചോറ് തിന്നാണ്ട് നിങ്ങളെ കാത്തിക്ക്, എനിക്ക് വിശന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. വേഗം ചെല്ല്.
അപ്പം ഞാനും ഫുഡ് കഴിക്കാതെ ഇവരെ കാത്തിക്കുക കേട്ടോ. അപ്പം തട്ടിക്കൂട്ട് എന്താന്ന്, തട്ടിക്കൂട്ട് ഇവിടെ ഏറ്റിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ചിക്കൻ ഉണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾ എന്ന് വെച്ചാൽ ഉള്ളി ഉണ്ടായിരുന്നു, തക്കാളി ഉണ്ടായിരുന്നു, പച്ചമുളക് രണ്ടെണ്ണം ഒന്ന് കിട്ടി, കറിവേപ്പില ഉണങ്ങി കിടക്കുന്ന കറിവേപ്പിലയാണ്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കിട്ടി. അത് വെച്ചിട്ട് തട്ടിക്കൂട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ട്. പക്ഷെ കയറി വരുമ്പോൾ നല്ല സ്മെല്ല് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇഷ്ടമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കറി വയ്ക്കുന്നത് എന്തിലാണെന്നറിയോ? കുഞ്ഞു ചട്ടിയിലാണ്. അപ്പം ഞാൻ ക്യാമറ തിരിച്ച് കാണിച്ചു തരാവേ. നമ്മുടെ തട്ടിക്കൂട്ട് കറി എന്ന് പറയുന്നത് ഇതാണ്. കുറച്ച് ചിക്കൻ ബാലൻസ് ഉള്ളതുകൊണ്ട് ഒരു കുഞ്ഞു ചട്ടിയിൽ, ചെറിയൊരു ചട്ടിയിലാട്ടോ, വെന്തിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞു ചട്ടിയിൽ ചിക്കൻ കറി. പിന്നുള്ളത് പിന്നെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇത് ചെറുപയർ വേവിച്ച് നല്ല ഉള്ളിയും കറിവേപ്പില ഇട്ടിട്ട് വറവിട്ട് വെച്ചിട്ട് ഇത് മകന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കി, ഇത് മകൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കി. എൻ്റെ സിസ്റ്റർ ഇപ്പം പറഞ്ഞിട്ടേ ഉള്ളൂ, ചട്ടിയിൽ ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ അപാര ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഒരുവിധം ഐറ്റംസ് ഒന്നും ഇല്ല എന്നുള്ളത് കറി ഇതാക്കിയില്ല. ഇതിലേക്ക് ഞാൻ ഒരിത്തിരി സോസ് കൂടി ഒഴിച്ചിട്ടുണ്ടായി, കെച്ചപ്പ്. അപ്പോൾ ഇതാണ് തട്ടിക്കൂട്ടി കറി. കഴിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. ഉള്ളത് ഓണം പോലെ എന്ന് പറഞ്ഞത് ഓണം. നല്ല ആവി പറക്കുന്ന ചോറ്. ഞാൻ ഇത് കാണിക്കാൻ തന്നെ കാരണം ഈ ഒരു സംഭവം കേട്ടോ. എൻ്റെ മോള് കുളിച്ച് വരുന്നുണ്ട് ചോറ് കഴിക്കാൻ. ചെറുപയർ എന്താണ് ചേന അച്ചാറ്? ഈ ബ്രാൻഡ് അച്ചാർ മേടിക്കരുത് കേട്ടോ, പെട്ടെന്ന് കേട് വന്നുകയും ചെയ്യും. മറ്റേ ആൽക്കഹോളിൻ്റെ ഒരു സ്മെല്ലൊക്കെയാണ്. അപ്പോൾ ദേ ഭയങ്കര ചൂടാട്ടോ. അപ്പം ചിക്കൻ നല്ല സോഫ്റ്റ് ആയി കേട്ടോ. എൻ്റെ സിസ്റ്റർ ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ ചട്ടിയിലാണ് കറി വെക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, ചട്ടിയിൽ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചട്ടിയിലൊന്ന് കറി വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇത് ഫുള്ള് കഴിക്കട്ടെ. ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് വേണം എൻ്റെ പിള്ളേർക്ക് കഴിക്കാൻ. ഞാൻ എൻ്റെ ക്യാമറാമാനൊന്ന് ഫുഡ് കൊടുക്കട്ടെ. അപ്പം ഓക്കെ, ടാറ്റാ.